നഗരസഭയിലെ അമൃത് പദ്ധതികൾക്ക് കൗൺസിലിന്റെ അംഗീകാരം. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ നാലു ഡിവിഷനുകളിലും ചന്തക്കുന്ന് മൂന്നുപീടിക റോഡിലുമായി 500 സൗജന്യ ശുദ്ധജല കണക്ഷനുകൾ ആദ്യഘട്ടത്തിൽ നൽകും. ജല അതോറിറ്റി പുതുതായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പ്രദേശങ്ങളിലാണ് സൗജന്യമായി ശുദ്ധജല കണക്ഷനുകൾ നൽകുന്നത്. നഗരസഭയിലെ 1, 2, 23, 32 വാർഡുകളിലും ചന്തക്കുന്ന് മൂന്നുപീടിക റോഡിലുമായി 100 കണക്ഷനുകൾ വീതം 500 കണക്ഷനുകളാണ് മൊത്തം നൽകുക. ഇതിനായി ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്ന നാല് ഡിവിഷനുകളിൽ ഓരോ ഡിവിഷനിലും 100 അപേക്ഷകൾ വീതം സമർപ്പിക്കാൻ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർദ്ദേശം നൽകി. പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ നഗരസഭാ പരിധിയിൽ 1500 പേർക്ക് സൗജന്യ ശുദ്ധജല കണക്ഷനുകൾ നൽകാനാകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
23, 32 വാർഡുകൾ ഇപ്പൊ ഏറ്റവും ഫസ്റ്റ് അവിടെയാണ് കട്ട് ചെയ്യുന്നത്. പൈപ്പുകൾ ഇടുന്നതിന് വേണ്ടി ഏറ്റവും ഫസ്റ്റ് കട്ട് ചെയ്യുന്നത് ആ ഭാഗത്താണ്. അപ്പൊ രണ്ട് തരത്തിലാണ് അവർ പറഞ്ഞത്. ഒന്നിലോ നമ്മൾ 100, ഒരു വാർഡിൽ നിന്ന് 100 അപേക്ഷ വെച്ചിട്ടാണ് നമ്മളോട് പറയാൻ പറഞ്ഞത്. അതിലെ പേര്, അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, അതിന്റെ കൂടെ ആധാറിന്റെ ഒരു കോപ്പി കൂടി വേണം. ഇത്രയും ഡീറ്റെയിൽസ് ഒന്നിലോ നേരിട്ട് തരിക, അതല്ലെങ്കിൽ ഈ ടാപ്പിൽ ആപ്ലിക്കേഷൻ കൊടുക്കുക. ഈ ടാപ്പ് ഉണ്ടല്ലോ, അതിൽ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ചന്തക്കുന്ന് ഭാഗത്തുനിന്ന് നമ്മളുടെ മൂന്നുപീടിക ചന്തക്കുന്ന്, മൂന്നുപീടിക റോട്ടിലും നമ്മള് ഇതിനോടനുബന്ധമായി അടുത്ത ദിവസങ്ങളിൽ തന്നെ അതും കട്ട് ചെയ്യും. ആ ഭാഗത്തും ഇതുപോലെ നമുക്ക് പുതിയ ടാപ്പ് അല്ലെങ്കിൽ പുതിയ കണക്ഷൻ കൊടുക്കാൻ സാധിക്കും. മൊത്തം മുനിസിപ്പാലിറ്റിയിൽ 1500 കണക്ഷൻ കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് മൊത്തം വാർഡുകളിൽ 1500 പുതിയ കണക്ഷൻ. ഇതിനൊന്നും നമുക്ക് കണക്ഷൻ ചാർജ് ആവശ്യമില്ല, ഫ്രീ ആണ് കണക്ഷൻ.
ഈ മൂന്ന് വാർഡുകളിലെ കാര്യമില്ല.
ആദ്യം ഏറ്റവും ഫസ്റ്റ് ചെയ്യുന്നത് വാർഡ് 1, വാർഡ് 2, വാർഡ് 23, വാർഡ് 32, നാല് വാർഡുകളിലാണ് ആദ്യം ചെയ്യുന്നത്.
നാല് വാർഡിലാ.
ഇതിൽ APL BPL ഒന്നുമില്ല.
ഇല്ല, ഇല്ല, APL BPL വ്യത്യാസമില്ല.
അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ 33-ാം ഡിവിഷനിലെ ഹനുമാൻകുളം, 30-ാം ഡിവിഷനിലെ മനക്കുളം എന്നിവ നവീകരിക്കാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. കുളങ്ങൾ നവീകരിക്കുന്നതിനുള്ള പദ്ധതിയിൽ നഗരസഭയ്ക്ക് 1 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
വാർഡ് കാട്ടാമ്പള്ളിക്കുളം വാർഡ് 1, വാർഡ് പിന്നെ 33-ലാണ്, 33 ഹനുമാൻകുളം. അപ്പൊ ഇതിലെ ഈ രണ്ട് കുളത്തിലും കാട്ടാമ്പള്ളി കുളത്തിന് 1 കോടി രൂപയും ഹനുമാൻ കുളത്തിന് 80 ലക്ഷം രൂപയും ആണ് വേണ്ടി വരുന്നത്. അപ്പൊ നേരത്തെ എടുത്ത ഒരു ഇതനുസരിച്ച് ആകെ 1 കോടി രൂപയാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇതിൽ ഏതെങ്കിലും ഒരു കുളമേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ദയവ് ഇത് അല്ല, അത് ചെയ്യാൻ പറ്റില്ല. അമൃത് പദ്ധതിയിലെ എടുക്കുന്ന പ്രൊജക്ട് 100% പൂർത്തീകരിക്കണം എന്ന് നിയമമുണ്ട്.
പിന്നീട് ചെയ്യാൻ പറ്റില്ല.
പിന്നെ നമുക്ക് അതിൽ വേറെ ഒന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ ഈ കൗൺസിൽ ഏത് കുളമാണ് വേണ്ടതെന്ന് തീരുമാനിച്ചു തന്നാൽ ആ കുളം ചെയ്യാനായിട്ട് തീരുമാനിച്ചു.
അപ്പൊ ഒന്ന് കാട്ടാമ്പള്ളി കുളം, ഒന്ന് അല്ല, നിങ്ങൾ തീരുമാനിക്കുക, ഞാനൊന്നും പറയുന്നില്ല, തീരുമാനിച്ചു തരിക ഏത് കുളാന്നുള്ളത് അപ്രൂവ് ചെയ്യാം.
ഏത് വാർഡില്? ഒന്നില്.
ഒന്നാം വാർഡില് 33-ല്. അതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മനക്കുളം കൂടി വന്നിട്ടുണ്ടായിരുന്നു. മനക്കുളം കറക്റ്റ് എമൗണ്ട് ആണ്. അതിന്റെ കൂടെ നമ്മളുടെ ഒരു പ്രൊജക്ട് എമൗണ്ടും ഉണ്ട്. അതിന്റെ നമുക്ക് എസ് ആയിട്ടുണ്ട്, അതും കൂടി നമുക്ക് അംഗീകരിച്ചു പോവാം. അത് ടോട്ടൽ എമൗണ്ട് ആവശ്യമുള്ളത് കേട്ടോ. മനക്കുളം വാർഡ് 30. ഇനി രണ്ട് കുളം കൂടി ബാക്കിയുണ്ട്. ഏഴാം വാർഡിലുള്ള, അയ്യോ കുളത്തിന്റെ പേരെന്തായിരുന്നു? കൊല്ലംകുളം, വാർഡ് 15-ലുള്ള ശാരദാ കുളം. ആ രണ്ട് കുളം കൂടി വരാനുണ്ട്, എസ് വരാനുണ്ട്. ആ രണ്ട് കുളത്തിന്റെ കൂടി വരാനുണ്ട്. മൂന്നെണ്ണം വന്നു, ഒരെണ്ണമാണ് ഇപ്പൊ ഫലത്തിലായത്. ആ ഒരെണ്ണം ടെൻഡർ ചെയ്തു, മനക്കുളം ടെൻഡർ ചെയ്ത് കഴിഞ്ഞു, അത് അംഗീകരിക്കുന്നു. ബാക്കി രണ്ടെണ്ണത്തിൽ ഏത് കുളം വേണമെന്ന് പറഞ്ഞോളൂ, അതിപ്പോ തീരുമാനിക്കും.
അല്ല, മലപ്പുറം ഒരിക്കശ്ശേരി.
അത് കറക്റ്റ് ആണ്, എമൗണ്ട് കറക്റ്റ് ആണ്. ആ ടെൻഡറായി, എമൗണ്ട് കറക്റ്റ് ആയതുകൊണ്ട് TS.
അംഗീകരിച്ചു. അത് അജണ്ടയായിട്ട് വരണം. അതെ, അത് അജണ്ടയായിട്ട് വരണം. അത് ഇതിൽ പെടുത്താൻ പറ്റില്ല. അത് അജണ്ടയായിട്ട് തന്നെ വരണം.
അത് നമ്മൾ കഴിഞ്ഞ വാർഡിൽ തീരുമാനിച്ചതാ.
അല്ലല്ല, ഇതില് അത് അജണ്ടയായിട്ട് തന്നെ വരണം. മുക്കുളം പാസ്സായിട്ടില്ല. ആര് പാസ്സാക്കി? അത് എസ്റ്റിമേറ്റ് രണ്ട്, അത് അജണ്ടയായിട്ട് വരണം. ഈ ചെയ്ത രീതി ശരിയല്ല. ഞാൻ എന്റെ ഭാഗത്തൊരു കടലാസ് പിടിച്ചിരിക്കുക, എന്നിട്ട് അത് വായിക്കുമ്പോ അത് അങ്ങോട്ട് കൊടുക്കുക, എന്ത് ശരിയത്? അത് അജണ്ടയായിട്ട് വരണം. അത് അംഗീകരിക്കില്ല.
ഒരു മിനിറ്റ്,
അതിന് ഞാൻ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തുള്ളൂ.
പിന്നെ ഇന്നത്തേലല്ല, അത് കഴിഞ്ഞ കൗൺസിലിൽ തീരുമാനിച്ച കാര്യം പറഞ്ഞതാണ്.
അല്ലാതെ അല്ലെങ്കിൽ
കഴിഞ്ഞ കൗൺസിലല്ല, അതിലായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. പറഞ്ഞോളൂ.
അതെ, വത്സല കൗൺസിലറുള്ളപ്പോ അവരുടെ വാർഡിലൊരു കുളം 35 ലക്ഷം എന്ന് പറഞ്ഞിട്ടേ അതിപ്പോ കൊടുക്കാൻ പറ്റില്ല, ബഹുവർഷ പദ്ധതിയായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു.
ആ അത് നമ്മുടെ പദ്ധതി, നമ്മുടെ പദ്ധതി.
അപ്പൊ നമ്മുടെ പദ്ധതി ഇപ്പൊ 30-ാം വാർഡില് മനക്കുളം എന്ന് പറഞ്ഞത് നമ്മുടെ പദ്ധതിയാണല്ലേ?
ആ ആ ആ ആ ആ അതെ അതെ. ആ
അപ്പൊ നമ്മുടെ പദ്ധതിന് 40 ലക്ഷം രൂപ ഇപ്പൊ മാറ്റാന്നും കഴിഞ്ഞ തവണ അത് മാറ്റാം.
മുമ്പത്തെയാണ്, ഇപ്പോഴത്തെ അല്ല, മുമ്പത്തെയാണ് പദ്ധതി. പദ്ധതി മുമ്പത്തെ, ഇപ്പോഴത്തെ അല്ല.
ആ മുമ്പത്തെ ആയിക്കോട്ടെ, ഒരുമിച്ചല്ലേ ബഹുവർഷ പദ്ധതിയാക്കി കൂടെ?
ആ ആ ആ അതെ. ആ
ബഹുവർഷ പദ്ധതി നമുക്കാക്കാം, നമ്മുടെ ഫണ്ടാകുമ്പോ ഇല്ലേ? നമുക്കാക്കി കൂടെ?
അത് സ്പിൽ ഓവർ ആയതാച്ചാലോ?
സ്പില്ലോവർ അല്ലല്ലോ,
സ്പിൽ ഓവർ പദ്ധതി നടപ്പിലാക്കാൻ പറ്റുമോ തമ്പി ചേച്ചി?
സ്പില്ലോവർ അല്ലല്ലോ. ചെയർപേഴ്സൺ എല്ലാത്തേനും മറുപടി പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നുണ്ട്, അത് ശരിയാണ്.
അതല്ല, ഒരുപാട് രഹസ്യങ്ങളാണ്,
ഞാൻ ഉള്ള കാര്യം പറയുള്ളൂ.
അല്ല, അത് പറയണ നമ്മളൊന്നും അറിയണില്ല.
ഒരുപാട് രഹസ്യങ്ങളാണ്.
ഞങ്ങൾ കുറച്ച് കൗൺസിലേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പൊ അത് പറയണത് മുൻകാലത്ത് ഇരുന്ന കൗൺസിലേഴ്സ് ഉണ്ട് ഇതിൽ കൂടി, അതാണ് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞോ. ഇത് മനക്കുളത്തിന്റെ ലിസ്റ്റ് പറയുന്നത്.
അതെ, മനക്കുളം ഈ അജണ്ടയിൽ പെടുത്തരുത്.
അല്ലല്ല, ഒരു മിനിറ്റ്.
അതെന്തായാലും അജണ്ടയായിട്ട് വരട്ടെ.
എന്റെ ഭഗവാനെ വേണ്ട, വരുത്തണ്ട. അത് മനക്കുളത്തിന്റെ എല്ലാ ലിസ്റ്റ്.
ആ പറയാൻ
ഇവിടെ കാട്ടാമ്പള്ളി കുള, മറ്റേ കരിമാങ്കുള, ഏത് വേണേ പെടുത്തിക്കാം. അതെ, മനക്കുളം പെടുത്തണ്ടെങ്കിൽ പെടുത്തണ്ട. ഇത് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ഒരു കാര്യമില്ല. ഇത് എന്താണെന്ന് അറിയാണ്ടാണ് ഇവിടെ പറയുന്നത് സംസാരിക്കുന്നത്. മനക്കുളം നഗരസഞ്ചയിക പദ്ധതിയിൽ പെടുത്തി ഇവിടെ കൗൺസിൽ ഇതിന്റെ അംഗീകാരം കൊടുത്ത്, ഇതിന്റെ TS കൊടുത്ത്, ഇതിന്റെ AS കൊടുത്ത്, അതിനുശേഷം ടെൻഡർ നടപടി പൂർത്തീകരിച്ച് 2 പ്രാവശ്യം ടെൻഡർ നടത്തി അതിലെ ഏറ്റവും ലോവസ്റ്റ് ടെൻഡർ അംഗീകരിക്കാനാണ് അജണ്ട വന്നിരിക്കുന്നത്. അതല്ലാണ്ട് ഇതിന്റെ മറ്റ് എസ്റ്റിമേറ്റ് അംഗീകരിക്കാനില്ല. അപ്പൊ എന്താണെന്ന് അറിയാൻ തന്നെ, അതല്ലാതെ ഞാൻ ഫയൽ പിടിച്ചോ മറ്റോ ഫയൽ പിടിച്ചോ എന്നല്ല. വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ഈ കാര്യത്തിൽ വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പറയാം. അതല്ലാതെ ഇത് പൊതുവായ ഒരു കാര്യം നടത്താനായിട്ട് ഉള്ള ഒരു എന്താ പറയാ, ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർഡില് വികസന പ്രവർത്തനം നടത്തുന്ന കാര്യത്തിൽ എനിക്ക് ഏറെ ശുഷ്കാന്തി ഉണ്ടാവും. അതിലാരും വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല, അതിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അതല്ലാതെ ഇത് കൗൺസിലിന്റെ വന്നിരിക്കുന്നത് ഇതിന്റെ ലേല നടപടികൾ അംഗീകരിക്കാനാ. അതുപോലെ തന്നെ ഈ അജണ്ടയിൽ വന്നിരിക്കുന്ന മറ്റൊരു കാര്യം, 13 വർക്കുകള്, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാൻ ഇവരെല്ലാവരും പറയുമ്പോൾ മിണ്ടാണ്ടിരിക്കില്ല. ഈ 13 വർക്കുകള് ഇതിന്റെ എസ്റ്റിമേറ്റ് ആ തുകയിൽ അധികരിക്കാത്ത കാര്യത്തിനുള്ള അജണ്ട കൂടിയിട്ടാണ് ഈ അജണ്ട വന്നിരിക്കുന്നത്. അത് സപ്ലിമെന്ററി അജണ്ട എടുക്കണമെങ്കിൽ എടുക്കണ്ട, അടുത്ത അജണ്ട എടുത്താൽ മതി. എനിക്ക് യാതൊരു വ്യക്തിപരമായ താല്പര്യമില്ല. ആ മൊത്തം അജണ്ട 13 പേരെ വ്യത്യസ്തമായ വാർഡുകളില് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യേണ്ടതുണ്ട്. അത് എടുക്കണമെങ്കിൽ എടുക്കണ്ട. ഈ മനക്കുളം അടുത്ത തവണ ടെൻഡർ അംഗീകരിച്ചാൽ മതി, അംഗീകരിച്ചാൽ മതി, യാതൊരു പ്രയാസമില്ല. ഇതിന്റെ നടപടികൾ പൂർത്തീകരിച്ച സംഗതിയാണ്. ഇതല്ലാതെ പലർക്കും അറിയില്ല. ഇത് നമ്മുടെ കൗൺസിലിന് അംഗീകാരം കൊടുത്ത് ടെൻഡർ ചെയ്ത് ടെൻഡറിലെ ഏറ്റവും ലോവസ്റ്റ് വോട്ട് ചെയ്ത ആളുടെ പേര് അടക്കം വന്നിരിക്കുന്നതാണ്. മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായില്ലേ?
അല്ല, ഒരു മിനിറ്റ്. അതെ, ഇത് മാത്രല്ല കേട്ടോ, ഒരു മിനിറ്റ്.
അത് വല്ലാതെ അല്ലാണ്ട് എന്തെങ്കിലും കാര്യം പറയാം, വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പറയാ, അതെന്തായാലും ശരിയല്ല. വ്യക്തിപരമായി പറയുന്നത് ശരിയല്ല, ആ നടപടി ശരിയല്ല. ഇതിനകത്ത് വ്യക്തിപരമായി യാതൊരു താല്പര്യമില്ല.
അതെ, നമുക്ക് റീടെൻഡർ അംഗീകരിക്കാനുണ്ട്.
ഒരു മിനിറ്റ്, അതായത് ഇപ്പോ അതായത്
നമ്മുടെ അജണ്ടയിലില്ല. അത് സപ്ലിമെന്ററി അജണ്ട. അത് പറയാനൊന്നും സമ്മതിക്കോ? അതിന് മുമ്പേ തുടങ്ങില്ലേ?
അല്ല, ഇത് അതായത് ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ പറഞ്ഞ, അല്ല ഇത് കേൾക്കൂ, ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ പറഞ്ഞല്ലോ ഇതിൽ അംഗീകരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
എന്തെങ്കിലും ഉണ്ട്. അല്ല, ഇതിൽ ഇത്ര വലിയ സാധനങ്ങളില്ല, ഞാൻ വായിക്കാൻ പോണുള്ളൂ, വായിക്കാൻ പോണുള്ളൂ.
ഇത് നമ്മൾ ജനുവരി മാസം ഇന്ന് 18-ാം തീയതിയാണ് കൗൺസിൽ കൂടുന്നത്. അപ്പൊ സാന്ദർഭികമായ ഒരു കാര്യം പറഞ്ഞു പോണ്. നമ്മള് മുൻപത്തെ കൗൺസിലൊക്കെ തീരുമാനിച്ചിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതായത് ഫെബ്രുവരി 28, ഇപ്രാവശ്യം 29 ഉണ്ട്. അതിനപ്പുറത്തേക്ക് പദ്ധതി പോകാതെ ശ്രദ്ധിക്കണം. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നമ്മൾ എടുത്ത ഒരു തീരുമാനമാണ്. എപ്പോഴും കഴിഞ്ഞ ദിവസം പോലും ബഹുമാനപ്പെട്ട ബിജു പറഞ്ഞു നമുക്ക് മാർച്ച് ഇല്ലാട്ടെ എന്ന് പറയാ. മാർച്ചില് നമുക്ക് ടൂർ പോകണം എന്നുള്ള രീതിയിലാണ് പറയാ, നമുക്ക് കൃത്യമായി പോണമെന്ന്. അപ്പോഴാണ് നമ്മൾ ഇപ്പൊ കൗൺസിൽ കൂടണത്. ഇത് അടിയന്തര കൗൺസിലാണ്.
ഇത് സാധാരണ കൗൺസിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. മുൻപ് കൂട്ടി തീരുമാനിച്ച ഒരു രണ്ട് കൗൺസിൽ. ഇപ്പൊ ഇന്നലെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അടുത്ത ആഴ്ച ഒരു കൗൺസിൽ ഉണ്ടാവുന്ന പറയണത്. അപ്പൊ ഞാൻ പറയണത്, ഇത് കൃത്യമായും സാധാരണ കൗൺസിലാക്കി എല്ലാ അജണ്ടയും കൃത്യമായിട്ട് വന്നാൽ നമുക്ക് ചർച്ച ചെയ്യേണ്ട മാസാണ് ജനുവരി മാസം.
ശരിയാണ്, അതിന്റെ കാര്യം എന്തുകൊണ്ടാണ് പറയണത്.
മനസ്സിലായ? അപ്പൊ അങ്ങനെയാണെങ്കിൽ മനക്കുളം അജണ്ടയിൽ വരുമായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അഡീഷണൽ അജണ്ട എടുക്കുമായിരുന്നു. അതിനൊരു ഹോംവർക്ക് ചെയ്യാതെ അടിയന്തര കൗൺസിൽ മാത്രമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇവിടെ പോകുന്നുണ്ട്. അത് ചെയർപേഴ്സൺ, ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ അത് ശ്രദ്ധിച്ചു പോകണം. ജനുവരി മാസമാണ്, അത് ശ്രദ്ധിച്ചു പോകണം. അത് ഇപ്പോ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്.
അല്ല, ഒരു മിനിറ്റ് ഇത് പറയട്ടെ, ഞാൻ ഒരു മിനിറ്റ് പറയട്ടെ. നിങ്ങൾ അതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ എനിക്ക് പറയേണ്ട കാര്യമില്ല. ഒരു മിനിറ്റ് ഇത് പറഞ്ഞിട്ട് പറയാം. നമ്മൾ 1-ാം തീയതി തൊട്ട് ഇവിടെ കൗൺസിലിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ നമുക്ക് കെ സ്മാർട്ടിലാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇതിങ്ങനെ ഡേറ്റ് നീണ്ടുപോയി.
ഈ മാസാണ്
ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ. നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടല്ലോ, ആക്കള് പറയണത് കൂടി ഒന്ന് കേൾക്കൂ. എന്നിട്ട് ഇന്നത്തെ ഈ തീയതി വരെ കെ സ്മാർട്ടിലേക്ക് നമുക്ക് അജണ്ട എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് എമർജൻസി ആക്കിയിട്ടുള്ളത്. നമ്മുടെ കയ്യില് ഒരു 40ഓളം അജണ്ട ഇരിക്കുന്നുണ്ട്, വിവിധങ്ങളായിട്ടുള്ള അജണ്ട. ഇനിയിപ്പോ കുറച്ച് മുമ്പ് വന്ന മനക്കുളം അടക്കമുള്ള കാര്യങ്ങള് നമുക്ക് റിവേഴ്സ് എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അടക്കമുള്ളത് ഇപ്പൊ വായിക്കാൻ, സപ്ലിമെന്ററി ആയിട്ട് വായിക്കാനാണ് എടുത്തു വെച്ചിരിക്കണേ. അല്ലാണ്ട് ഇതൊക്കെ എമർജൻസി തന്നെയാണ്. KR വിജയ പറഞ്ഞ കാര്യം 100% ശരിയാണ്. പ്രായോഗികമായ ഒരു ബുദ്ധിമുട്ടുകൾ കെ സ്മാർട്ടിലാണ് 1-ാം തീയതി തൊട്ട് ചെയ്യാ.
കെ സ്മാർട്ട് ജനുവരി വന്നേ, ഡിസംബറിൽ അടിയന്തര കൗൺസിൽ ഇവിടെ നടത്തിയേ.
അത് തന്നെ പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ.
നമ്മളത്
ഇവിടെ ഈ ജനുവരി 1-ാം തീയതിത്തെ കാര്യമാണ് ഞാൻ പറയണേ. തന്നുള്ള കാര്യങ്ങളെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ദിവസം കാത്തൊന്നും നടന്നില്ല. നമുക്ക് എല്ലാ ആഴ്ചയും കൗൺസിൽ കൂടുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് പ്രയാസങ്ങളില്ല. പക്ഷെ അത് ആ രീതിയിലേക്കല്ല. 1-ാം തീയതി ചെയ്തിട്ടുള്ള എല്ലാ കൗൺസിൽ എല്ലാം കെ സ്മാർട്ടിൽ കൂടെ വരണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉള്ളത് കൊണ്ട് ഇത്ര ദിവസവും കാത്തു നടന്നില്ല. ഇനിയും ദിവസം പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു എമർജൻസി നമ്മൾ ആക്കിയത്. 40ഓളം അജണ്ട അവിടെ ഏകദേശം അവിടെ ആയിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് വരേണ്ട അജണ്ടകളാണ്. 40ഓളം അജണ്ട ഇരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് അടുത്ത ആഴ്ച തന്നെ വീണ്ടും കെ സ്മാർട്ട് ആയില്ലെങ്കിലും കൂടി, കെ സ്മാർട്ട് ആയില്ലെങ്കിലും കൂടി നമ്മൾ കൂടും.
കെ സ്മാർട്ട് ജനുവരിയിലെ തുടങ്ങിയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും അടിയന്തര കൗൺസിലാണ് വന്നത്. അടിയന്തര കൗൺസിൽ, അടിയന്തര കൗൺസിൽ സാധാരണ രീതിയിലാവുന്നത്.
ഈ കെ സ്മാർട്ട് ശരിയാവാത്തതും
കെ സ്മാർട്ട് ജനുവരിയിലായുള്ളൂ. കെ സ്മാർട്ട് ജനുവരിയിലേ ആയുള്ളൂ.
അത് നേരത്തെ ചെയർപേഴ്സൺ പറഞ്ഞല്ലോ, ചെയർപേഴ്സൺ പറഞ്ഞല്ലോ, ചെയർപേഴ്സൺ പറഞ്ഞതിന് അനുബന്ധമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം.
അല്ലാതെ കെ സ്മാർട്ട് അടിയന്തര കൗൺസിലായി.
അതെ, ഈ മാസം 1-ാം തീയതി മുതല്, ഈ മാസം 1-ാം തീയതി മുതല് കെ സ്മാർട്ട് എന്ന് പറയുന്ന പുതിയൊരു സോഫ്റ്റ്വെയർ നമ്മുടെ എല്ലാ നഗരസഭയിലും വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു നഗരസഭയിലും അജണ്ട കെ സ്മാർട്ട് വഴി എടുക്കാൻ പറ്റിയിട്ട് 87 നഗരസഭയിലും 6, ഒരു മിനിറ്റ് പറയട്ടെ, വിജയ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലല്ലോ.
ഡിസംബറിൽ എടുക്കാൻ പറ്റില്ലേ?
അപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പൊ നേരത്തെ ആരും പറഞ്ഞുകൂടാ ടാക്സ് അടയ്ക്കാൻ പറ്റില്ല എന്നുള്ളത്. ടാക്സ് അടയ്ക്കാൻ നമ്മുടെ അവിടെ 2 ദിവസം മുമ്പാണ് സാധിച്ചത്. നമ്മുടെ അവിടെ ഭാഗ്യവശാൽ നമ്മളോട് ഒരു മാരേജ് രജിസ്ട്രേഷൻ മറ്റു നഗരസഭകൾ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ നഗരസഭയിൽ പറ്റി. അതുപോലെ ചില നഗരസഭയിൽ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് പല നഗരസഭയിലും കൊടുക്കാൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ നഗരസഭയിൽ കെ സ്മാർട്ട് വഴി പറ്റിയത്. അപ്പൊ ലൈസൻസ് നമ്മളാണ് ആദ്യം കൊടുത്തത്. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ വളരെ നന്നായി സഹകരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത്ര ട്രെയിനിങ്, എനിക്ക് തോന്നുന്നു മിക്കവാറും ദിവസങ്ങളിൽ അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അത് അവര് ഒരു പുതിയൊരു സോഫ്റ്റ്വെയർ ആകുമ്പോൾ അത് പരിചയപ്പെടാനുള്ള കുറച്ച് സാവകാശം വരും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ അജണ്ട എടുക്കാൻ പറ്റാതിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, പല സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും കെ സ്മാർട്ടിൽ കൂടെ അജണ്ട എടുക്കേണ്ടതാണ് നിർദ്ദേശം. പക്ഷെ അത് പറ്റാത്ത സാഹചര്യത്തിൽ ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഇപ്പൊ നമ്മൾ ടൈപ്പിസ്റ്റിനെ കൊണ്ട് ടൈപ്പ് ചെയ്യിച്ച് സാധാരണ എടുക്കുന്ന പോലെ എടുക്കാനുള്ള ശ്രമം നടത്തി വരിക. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ഓൺലൈനായിട്ട് വരാൻ ശ്രമിക്കുമ്പോൾ നമ്മളതിന് തടസ്സം നിൽക്കാതെ ഇത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വെച്ചിട്ടാണ് കൗൺസിലിന്റെ അജണ്ട എടുക്കാൻ വൈകുന്നത്. അതല്ലാതെ ഇപ്പൊ അടിയന്തര കൗൺസിൽ എന്ത് വെക്കണമെങ്കിൽ നമുക്ക് യാതൊരു പ്രയാസമില്ല. എന്തായാലും കെ സ്മാർട്ടിന്റെ നമ്മുടെ ഒരു കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മറ്റു നഗരസഭകൾക്ക് പോലും ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിലാണ്. മറ്റു ചെയ്ത പലരും ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ 3-4 ദിവസം കൊണ്ട് ഈ 20-ാം തീയതിക്ക് ആവുന്നതിന് മുൻപ് നമ്മുടെ കെ സ്മാർട്ടിന്റെ മിക്കവാറും കാര്യങ്ങളൊക്കെ ആവുന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമ്മൾ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
നമ്മളിതൊരു തീരുമാനം പോണം. അങ്ങനെ പറയാൻ പറ്റില്ല, അത് കൗൺസിലിൽ തീരുമാനിച്ചു പോണം. അത് ചേച്ചി, അതങ്ങനെ പറയാൻ പറ്റില്ല, അത് ശരിയാവില്ല. നിങ്ങൾ ഈ കൗൺസിലിൽ അംഗീകരിച്ചു പോണം. പറഞ്ഞോളോ, ഏതാ ചെയ്യാ നമ്മൾ തീരുമാനിക്കണം. പറഞ്ഞോളോ, പറഞ്ഞോളോ. 33 ഓക്കെ അല്ലേ എല്ലാവർക്കും? അപ്പൊ അത് 33 തീരുമാനിച്ചു കേട്ടോ.
അതേസമയം KSTP നൽകിയ ഉറപ്പുകൾ പാലിക്കാതെ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയതിനെ UDF അംഗങ്ങൾ വിമർശിച്ചു. ജല അതോറിറ്റി പൈപ്പിടുന്നതിനായി പൊളിച്ച റോഡുകൾ സമയബന്ധിതമായി പുനർനിർമ്മാണം നടത്തുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി.
ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടു പ്രാവശ്യം എണീറ്റിരിക്കുന്നത്. ചെയർപേഴ്സൺ, ഈ വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴികൾ റിസ്റ്റോർ ചെയ്യേണ്ട കാര്യം പറഞ്ഞിരുന്നു കഴിഞ്ഞ കുറച്ച് നേരത്തെ. അതിനെ മെയിൻ റോഡ് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നെങ്കിൽ അത് വളരെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. കാരണം മെയിൻ റോഡ് ഭയങ്കര കുഴികളായിട്ട് ഒരിക്കലും ഇരുചക്ര വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ സൈക്കിൾ യാത്രകൾക്കൊക്കെ പോകാൻ വലിയ ബുദ്ധിമുട്ടുള്ള രീതിയിലാണ്. അപ്പൊ ആ കാര്യത്തിൽ നഗരസഭ ഒന്ന് ഇടപെടണം. വാട്ടർ അതോറിറ്റി അത് ഉദാസീനത കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ട നടപടികളുമായിട്ട് മുനിസിപ്പാലിറ്റി മുന്നോട്ട് വരണം. വേണ്ടി വന്നു കഴിഞ്ഞാൽ ഏത് തരത്തിലും ഇനി അവരതിന് തയ്യാറാവുണ്ടെങ്കിൽ മറ്റു നടപടികൾ എന്താണെന്നുള്ളത് ആലോചിക്കേണ്ടതായിട്ട് വരും.
മെയിൻ റോഡിന്റെ ഭാഗത്തു നിന്നുള്ള
അല്ല, തൽക്കാലം എന്ന് പറയുന്നത് എന്നൊക്കെയാവോ?
അല്ല, അത് പറയാനായിട്ട് നമ്മളിവിടെ ചെയ്തോണ്ടിരിക്കല്ലേ.
ഇപ്പൊ 6 മാസം കഴിഞ്ഞു ആ കുഴിയായിട്ട്. ഇപ്പൊ 6 മാസം കഴിഞ്ഞു ആ കുഴിയായിട്ട്. ഇനി ആ കുഴി എത്ര നാൾ വരെ മുന്നോട്ട് പോകും? പണികൾ നടക്കണില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മെയിൻ റോഡ് താൽക്കാലികമായിട്ടുള്ള സഞ്ചാരയോഗ്യമാക്കണത്.
നോക്കാം, എന്തായാലും വാട്ടർ അതോറിറ്റി മെയിൻ റോഡിന്റെ വാട്ടർ അതോറിറ്റിയും KSTP ആയിട്ട് നമ്മളൊന്ന് സംസാരിക്കണം. എന്നിട്ട് പറയാം.
ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ, ഞാൻ അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
മിഠായി. ആ.
പറഞ്ഞാല് ആദ്യമായിട്ട് ആ, അതെ അതെ.
നമ്മൾ ഈ സംഭവങ്ങള് 2-3 മാസം മുമ്പ് ചർച്ച ചെയ്താ. അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ടോണ്ട് ഒരു മാസത്തിനുള്ളിൽ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞാ. ഇപ്പൊ ഇവിടെ എല്ലാ ഉത്സവ സീസണുകളും ഇപ്പൊ നല്ല ഷഷ്ടി വരാൻ പോവാ. അതിന്റെ വലിയ കാവടിയും കാര്യങ്ങളൊക്കെ വരുന്നതാ. അതിന് മുമ്പാണ് ഇത് ചെയ്യാനുള്ള ഒരു മനസ്സ് അവർ കാണിക്കുന്ന. ചെയർപേഴ്സൺ അതിന് താല്പര്യം എടുത്ത് എന്തെങ്കിലും ചെയ്യണം കേട്ടോ. 29-ന് ഷഷ്ടി.
നഗരസഭ ടൗൺ ഹാൾ കോംപ്ലക്സ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ പ്രധാന യോഗത്തിലേക്ക് പാർലമെന്ററി പാർട്ടി ലീഡർമാരെ ക്ഷണിക്കാതിരുന്നതിനെ സിപിഎമ്മും ബിജെപിയും വിമർശിച്ചു.
ഇവിടുത്തെ പാർലമെന്ററി പാർട്ടി ലീഡേഴ്സിനെ വിളിക്കാറുണ്ട്. ഇത് നമുക്കറിയാലോ, നമ്മുടെ ബഡ്ജറ്റിന്റെ മുഖ ചിത്രമായിരുന്നു. അത്രയും പ്രാധാന്യം ഈ 5 വർഷ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ ആശയമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിനും നാളെ അത് വിഷയാവോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊക്കെ വിളിച്ച് ചേർക്കാറുണ്ട്. ഇത്രയും മൂർത്തമായിട്ടുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ 2 കുറച്ച് ദിവസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ എന്താണ് 12:30-ക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി വെച്ചതെന്ന് ചോദിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട ഫെനി പറഞ്ഞത് ഇത് ഈ ഐഡിയ ഡിസ്കഷൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അൽഫോൺസേറ്റിന് ചോദിച്ചു, എന്നുവെച്ചാൽ വിളിച്ചിട്ടുണ്ടോ നമ്മളെ? ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതൊരു ശരിയായ നിലപാടല്ല. കാരണം എന്താ വെച്ചാലേ, ഞാൻ പറയണത് അല്ലെങ്കിൽ പിന്നെ ഒന്നിനും വിളിക്കേണ്ട കാര്യമില്ലാന്ന്. അതായത് സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി ആലോചിച്ചാൽ മതി. അപ്പൊ നമ്മളിപ്പോ ഇത്രയും സമൂർത്തമായിട്ടുള്ള ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ പാർലമെന്ററി പാർട്ടി ലീഡേഴ്സിനെ വിളിച്ചതുകൊണ്ട് ഒരു അഭംഗി ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു നല്ലതായി കുറച്ചും കൂടി നന്നാവുള്ളായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിന് വലിയ, അതാണ് ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറയണത്, രണ്ട് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ കാര്യം. അപ്പൊ അത് ഇന്നലെ വളരെ മോശമായി പോയി, ഞങ്ങളെയും കൂടി വിളിക്കാതിരുന്നത്. ഒരു ആവശ്യമില്ലാത്തൊരു പ്രധാനപ്പെട്ട അല്ലാത്തതുമായിട്ടുള്ള കാര്യത്തിനും പ്രധാനപ്പെട്ട കാര്യത്തിനും പാർലമെന്ററി പാർട്ടി ലീഡർമാരെ വിളിക്കാറുണ്ട്. പക്ഷെ ഇത്രയും പ്രധാനപ്പെട്ട, അതായത് ഈ 5 വർഷക്കാലത്തിനിടയിൽ ഈ മുനിസിപ്പാലിറ്റി കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. അതിന്റെ ഒരു ഐഡിയ ഡിസ്കഷന് ഞങ്ങളെ വിളിക്കാത്തതിൽ കടുത്ത പ്രതിഷേധം LDFന്റെ ഭാഗത്ത് നിന്ന് ഞാൻ രേഖപ്പെടുത്തുക.
അപ്പൊ MP അവിടെ ഇല്ല. കൗൺസിൽ ഹോളുണ്ടെന്ന് പറഞ്ഞിവിടെ വന്നപ്പോഴാണ് ഇവിടെ ഡിസ്പ്ലേ കണ്ടത്. അപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സർവകക്ഷി വിളിക്കാനൊന്നും മുനിസിപ്പാലിറ്റി ആക്ടിൽ വ്യവസ്ഥയില്ല, വിളിക്കേണ്ട കാര്യമില്ല. പക്ഷെ ചില കാര്യങ്ങൾക്ക് വിളിക്കുകയും ചില കാര്യങ്ങൾക്ക് വിളിക്കാതിരിക്കുകയും ചെയ്യാൻ ശരിയല്ല. ഞാനിവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് വിജയ് എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഈ നേരത്തെ ഞാൻ പറഞ്ഞു, ഇവിടെ മുകളിലൊരു പരിപാടി നടത്തുന്നുണ്ട്, നമ്മളാരും അറിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും അൽഫോൺസ് ചേച്ചി വന്നു. ഞാൻ പറയുന്നത്, നിങ്ങളൊന്നില്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും വിളിക്കാം, ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതിൽ നിയമപ്രകാരം വിളിക്കേണ്ട കാര്യം ഒഴിവാക്കുന്നതിൽ എനിക്ക് വ്യക്തിപരമായിട്ടൊരു വിരോധമില്ല. കാരണം ചട്ടപ്രകാരം വിളിക്കേണ്ട കാര്യമില്ല. അല്ല, വിളിക്കുകയാണെങ്കിൽ വിളിക്കുകയും ഇന്നലത്തെ കാര്യത്തിന് തീർച്ചയായിട്ടും വിളിക്കാമായിരുന്നു, വിളിക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് അഭിപ്രായം.
ഇത് കുറച്ച് മുമ്പ് ഞാൻ
ചെയർപേഴ്സൺ, അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റിയറിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ പാർലമെന്റ് പാർട്ടി ലീഡേഴ്സിനെ ഒരുമിച്ച് വിളിക്കുമ്പോൾ ഞങ്ങൾ മീറ്റിങ്ങുകൾക്കൊന്നും വരാതിരിക്കാറില്ല, വരാറുണ്ട്, എല്ലാം കറക്റ്റായിട്ട് എത്താറുള്ളത് തന്നെയാണ്. പക്ഷെ ഇത്രയും വലിയൊരു കാര്യം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നടന്നപ്പോൾ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെ ലീഡർ പറഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാലും ഞങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ ഒരു പ്രതിഷേധം ഉണ്ടെന്നുള്ളതൊന്നും കൂടി അറിയിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു കാര്യമാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ചർച്ച നടന്നത്. അത് അറിയിക്കാതിരുന്നത് ചർച്ചയല്ല, പ്രസന്റേഷൻ നടന്നത്.
ചർച്ചയില്ല, ചർച്ചയില്ല. അവരുടെ ഒന്നുകൂടി പ്രസന്റേഷൻ പറയാം, പറയാം, പറഞ്ഞേ
അപ്പോ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കേണ്ടത് തന്നെയായിരുന്നു.
ആ ശരി
ശരി, അത് ഒന്നുകൂടി ഞാൻ എന്റെ ഭാഗത്തുനിന്ന്, എനിക്ക് ഭാഗത്തുനിന്നും കൂടി പറയാം.
പറയാം, പറയാം, മറുപടി പറയാം, മറുപടി ഒന്നും കൂടെ പറയാം. ഒരു പ്രാവശ്യം പറഞ്ഞ മറുപടിയാണ് വീണ്ടും പറയാം. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ 6 പേര് നമ്മുടെ DPR എടുത്തവരടുത്ത് നമ്മളുടെ ഒരു നമ്മൾക്ക് വേണ്ട റിക്വയർമെന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതിനനുസരിച്ച് അവർ DPR ഇനി പ്രസന്റ് ചെയ്യാൻ പോണുള്ളൂ. DPR അവർ തന്നിട്ടില്ല. നമുക്ക് DPR-നാണ് ആൾക്കാരെ വിളിച്ചിരിക്കുന്നത്. DPR വന്നാലല്ലേ DPR presentation ആവുള്ളൂ. ഇതൊരു ഐഡിയ പ്രസന്റേഷൻ, ഇന്ന സാധനങ്ങൾ വേണം എന്നുള്ളത് റിക്വയർമെന്റ്സ്, ആ റിക്വയർമെന്റ്സ് പറയുന്നതിനനുസരിച്ച് അവര് അവരുടെ ഐഡിയയിലുള്ള ഇത്ര റിക്വയർമെന്റ്സ് ഉണ്ടാവുമെന്ന് പറഞ്ഞുള്ളൂ. നമ്മൾ അവരെ തീരുമാനിച്ചിട്ടില്ല. അവരെ തീരുമാനിച്ച് അത് നെഗോഷിയേറ്റ് ചെയ്ത ഒരാൾക്കേ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അവർ നമുക്ക് കോട്ട് ചെയ്തിട്ടുണ്ട്, അവരുടെ റേറ്റുകൾ കോട്ട് ചെയ്തിട്ടുണ്ട്. അവരെ നമ്മൾ വിളിച്ച് അതിനോണ്ടാണ് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. വിളിച്ച് ഇനി അവരെ ഒന്നുകൂടി നെഗോഷിയേറ്റ് ചെയ്തിട്ട് ഈ പറയണതിൽ ഏറ്റവും നല്ല ഐഡിയ അതിലെ മുനിസിപ്പൽ എഞ്ചിനീയറും നമ്മുടെ സെക്രട്ടറി, മുനിസിപ്പൽ എഞ്ചിനീയറും എയുമായിട്ടുള്ള ആൾക്കാർക്കാണല്ലോ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതലുള്ളത്. നമ്മുടെ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് ഈ ഒരു കാര്യത്തിൽ ഇരുന്ന സംഗതി ശരിയാ വേണമെങ്കിൽ വിളിക്കായിരുന്നു. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും അങ്ങോട്ട് ഉണ്ടായില്ല. അവരുടെ ഐഡിയ ഇവിടെ പറഞ്ഞ കാര്യത്തിൽ അവർ DPR വാങ്ങി. DPR ചെയ്തതിന് ശേഷം 3 മാസത്തിന് ശേഷം DPR presentation ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വിളിക്കും ആ DPR-ല്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.